കൊച്ചുപറമ്പൽ അച്ഛൻ കുർണൂൽ രൂപതയുടെ രൂപതയ്ക്ക് വേണ്ടി വൈദികനാകാൻ ചേർന്ന് അവിടെ വൈദികനായി ആ രൂപതയുടെ രൂപീകരണത്തിൽ ആ രൂപതയുടെ വളർച്ചയിൽ വലിയ സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വൈദികരും ഇത്രയും പിതാക്കന്മാരുമെല്ലാം ഇതിവിടെ ഉള്ളത് എന്ന് ഞാൻ കരുതുന്നു അച്ഛന് വളരെ കഠിനാധ്വാനിയായ ഒരു വൈദികനാണ് എന്നോട് ഇങ്ങോട്ട് വന്നപ്പോൾ കർദ്ദനാൾ തിരുമേനി പറയുകയായിരുന്നു വളരെ അധ്വാനിയായ ഒരു മനുഷ്യൻ വളരെ ആത്മാർത്ഥതയോടെ രൂപതയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ഒരു വൈദികനാണ് ജോസച്ചാൻ അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കാൻ അവർക്കെല്ലാവർക്കും സന്തോഷമാണെന്ന് അദ്ദേഹവും പറഞ്ഞു അത് നമുക്കും വലിയ സന്തോഷമാണ് നമുക്കിപ്രകാരം ഒരു മകനെ Uh, the Archdiocese of Changanachari also feels proud of having so many priests and sisters working uh, in different missions all over India and abroad. You know, especially this portion, Kutanad, is um, is very rich in vocations, priestly uh, and religious vocations. We do not know how long it will continue, but uh, still we have very good number of uh, ordinations. ഓൾദോ ദ നമ്പർ ഓഫ് ഫീമെയിൽ ഒക്കേഷൻസ് ഹാസ് ഗോൺ ഡൗൺ ദീസ് ഡെയ്സ് സോ ദീസ് ഓൾസോ എ ബ്ലെസ്സിങ് ഫോർ അവർ ചേർച്ച് ദറ്റ് വി കുഡ് ഹാവ് മെനി പ്രീസ് സിസ്റ്റേഴ്സ് ഫ്രം എ മാങ്ങാസ് ഒരു വൈദികൻ്റെ ജീവിതം ഒരു അർത്ഥത്തിൽ വലിയ വിസ്മയം ജനിപ്പിക്കുന്ന ഒരു ജീവിതമാണ് കാരണം ഒരേ സമയം അയാൾ ദൈവത്തിൻ്റെ പുരോഹിതനാണ് അതേസമയം തന്നെ അയാളൊരു സാധാരണ മനുഷ്യനുമാണ് ഈശോ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണെന്ന് ആണെന്ന് പറയുന്നത് പോലെ ഒരു വൈദികൻ ദൈവികമായ യാഥാർത്ഥ്യത്തെ പ്രതിനിധാനം ചെയ്യുന്നയാളാണ് ദൈവികമായ യാഥാർത്ഥ്യത്തെ ജനത്തിന് അനുഭവവിദ്യനാക്കുന്നയാളാണ് അതേസമയം തന്നെ അയാളൊരു സാധാരണ മനുഷ്യനാണ് പലപ്പോഴും ദൈവജനം വൈദികരിൽ നിന്ന് ആ ദൈവികമായ തലം മാത്രമേ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു കഷ്ടപ്പാട് പക്ഷേ ഞങ്ങൾ സാധാരണ മനുഷ്യരാണ് എന്നോട് രണ്ട് മൂന്ന് ചേട്ടന്മാരെന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ ദേഷ്യപ്പെട്ടാലും എൻ്റെ പിതാവേ അച്ഛൻ ഞങ്ങളോട് ദേഷ്യപ്പെടാവോ അത് വലിയ സങ്കടമാണ് ഞങ്ങൾ ദേഷ്യപ്പെട്ടെന്ന് ഇരിക്കും അച്ഛനോട് എന്നാലും അച്ഛനങ്ങനെ ഞങ്ങളോട് ദേഷ്യപ്പെടാവൂ കാരണം അവർ ഒരു വൈദികനെ ദൈവികമായ തലത്തിൽ മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ എന്നാൽ ഇയാളൊരു സാധാരണ മനുഷ്യനാണെന്നും ഇയാൾക്കും രോഗങ്ങളുണ്ടെന്നും അസുഖങ്ങളുണ്ടെന്നും ഇയാളും മടുത്തു പോകുന്നു ഇയാളൊരു സാധാരണ മനുഷ്യനാണെന്നും ഒക്കെ ചിന്തിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല പക്ഷെ ഒരു വൈദികൻ്റെ ജീവിതത്തിൽ ഈ രണ്ട് തലങ്ങളുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു വിസ്മയമാണ് ഒരേ സമയം മാനുഷികമായ തലത്തിൽ ജീവിച്ചുകൊണ്ട് ദൈവികമായ യാഥാർത്ഥ്യങ്ങളെ അനുഭവവിദ്യമാക്കി കൊടുക്കുക നമ്മുടെ വിശ്വാസമനുസരിച്ച് നമുക്ക് ഈശോയെ തൊട്ടറിയാൻ സാധിക്കുന്നത് എവിടെയാണ് കൂതാശകളിലാണ് ഇന്ന് ഈശോ എവിടെയാണ് ജീവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ജീസസ് ലീവ്സ് ഇൻ ഹിസ് ചേർച്ച് സഭയിലാണ് ഈശോ ജീവിക്കുന്നത് ആ സഭയിൽ ഈശോ ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ അടയാളങ്ങളാണ് കൂതാശകൾ സക്രമിൻസ് ആർ ദ ചാനൽസ് ഓഫ് ഗ്രേസ് ത്രൂ വിച്ച് വി വിൻ ടച്ച് ജീസസ് ക്രൈസ്റ്റ് ടുഡേ അത് ആ കൂതാശകൾ പരികർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൈദികരെ കർത്താവ് വേർതിരിച്ച് നിർത്തുന്നത് അതുകൊണ്ട് തന്നെ ഇന്ന് ഈശോയെ ഏറ്റവും അടുത്തറിയാൻ സാധിക്കുന്ന കൂതാശകൾ പരികർമ്മം ചെയ്യുന്ന ഒരു വൈദികൻ അദ്ദേഹം നമ്മുടെ വിശ്വാസത്തിൻ്റെ വിശ്വാസ വിശ്വാസമനുസരിച്ച് ദൈവികമായ യാഥാർത്ഥ്യത്തെ മാനുഷികമായ അടയാളങ്ങളിലൂടെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ് അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വൈദികൻ്റെ ജീവിതം അത് ഒരു നമ്മളിൽ വിസ്മയം ജനിപ്പിക്കുന്ന ഒന്നാണ് അതോടൊപ്പം തന്നെ അത് നമ്മുടെ എല്ലാം ഹൃദയങ്ങളെ ദൈവത്തെങ്ങളെയൊക്കെ ഉയർത്തുന്ന ഒന്നാണ് നമ്മൾ യോഹനാഡസ് വിശേഷ പത്താമത്തെ അധ്യായത്തിൽ ന്യൂ ആൻഡ് പ്രീസ്റ്റ്യൂഡിൻ്റെ പുതിയ നിയമ പൗരോഹിത്യത്തിൻ്റെ അടിസ്ഥാനങ്ങൾ നമ്മൾ കാണുന്നുണ്ട് ഞാൻ നല്ല ഇടയിനാകുന്നു ഐ ഗുഡ് ഹു ഓഫേഴ്സ് അപ്പോ സാധാരണ രീതിയിൽ ഒരു പുരോഹിതൻ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ഉണ്ട് ഓൾസോ ഹീസ് എസ് അറ്റ് ദ സെയിം ആൻഡ് ഓഫറിംഗ് വേർഷിപ്പ് ഓർ ഓഫറിംഗ് സാക്രിഫൈസ് അറ്റ് ദ സെയിം ടൈം ഹീസ് കോൾഡ് ടു ബിക്കം ദ സാക്രിഫിഷ്യൽ ലാം ഇത് വലിയൊരു ഒരു മെനക്കെട്ട പരിപാടിയാണിത് ഒന്നാമത് ഒരു ജനത്തിന് നേതൃത്വം കൊടുക്കുക അല്ലെ ഒരു ഷെപ്പേർഡിംഗ് ദ പീപ്പിൾ രണ്ടാമത് ബലികൾ അർപ്പിക്കുക മൂന്നാമത് ആ ബലി വസ്തുവാകുക ഇതിനകത്ത് ആ മൂന്നാമത്തെയാണ് ഏറ്റവും പാട് ബലി വസ്തുവാകാൻ You യുനോ ഇറ്റ് ഈസ് ഈസിയർ ടു ഓഫർ എ സാക്രിഫൈസ് മച്ച് ഈസിയർ ബട്ട് ഇറ്റ് ഈസ് ക്വൈറ്റ് ഡിഫിക്കൽ ടു ബിക്കം ദ സാക്രിഫിഷ്യൽ ലാംബ് ബിക്കോസ് യു ആർ ഓഫറിംഗ് യുർ ഓൺ ലൈഫ് അവിടെയാണ് നമ്മളെല്ലാം പരാജയപ്പെട്ടു പോകുന്നത് നമുക്കെല്ലാം കുറവുകൾ ഉണ്ടാകുന്നത് നമ്മുടെ മാനുഷിക തലത്തിൽ നമ്മൾ ഏറെ വിഷമിക്കുന്നത് ഈ ഒരു തലത്തിലാണ് സാക്രിഫിഷ്യൽ ലാംബാകാനുള്ള വല്ലാത്ത ഒരു പരിശ്രമത്തിൽ നമ്മൾ പലപ്പോഴും പരാജയപ്പെടുകയാണ് അതുകൊണ്ടാണ് ഒരു വൈദികൻ്റെ ജീവിതം വിജയിക്കുന്നത് ടു ഹീ ഹീ സക്രിഫൈസസ് ഹിസ് ഹിസ് ഓൺ ലൈഫ് ലൈഫ് വി സേ സക്സീഡ്സ് ഇൻ ഒരു വൈദികൻ്റെ ജീവിതം വിജയിക്കുന്ന അച്ഛൻ പള്ളി പണുന്നത് കുറെ കെട്ടിടങ്ങൾ പണിതുകൊണ്ടോ വലിയ മഹാസമ്മേളനങ്ങൾ നടത്തിയതുകൊണ്ടോ ഒന്നുമല്ല മറിച്ച് ടു സക്രിഫൈസസ് ഹിസ് ഓൺ ലൈഫ് സ്വന്തം ജീവിതം ബലിയായിട്ട് നൽകുന്നതിടത്തോളം മാത്രമേ അയാൾ ജീവിതം അയാളുടെ ജീവിതത്തിൽ അയാൾക്ക് സന്തോഷം സന്തോഷമുണ്ടാകുന്നുള്ളു ഓരോ വൈദികൻ്റെയും ജീവിതം അതാണ് ഓരോ സമർപ്പിതയുടെയും സമർപ്പിതൻ്റെയും ജീവിതം അതാണ് നമ്മൾ പുറമേ നോക്കുമ്പം ചിലപ്പോൾ ഇവർക്ക് എന്നാ കുഴപ്പമെന്നൊക്കെ നമ്മൾ ചിന്തിക്കുമെങ്കിലും അവരെല്ലാവരും അവരുടെ ജീവിതത്തിൽ ബലിവസ്തുവായിക്കൊണ്ടിരിക്കുകയാണ് നിരന്തരമായിട്ട് ആ ഒരു തലത്തിൽ ഓരോ വൈദികനും നമുക്കെല്ലാവർക്കും ഒരു വലിയ മാതൃകയുമാണ് കാരണം ദിസ് സാക്രിഫൈസ് ഇസ് നോട്ട് സിംപ്ലി ലിമിറ്റഡ് ടു പ്രീസ് ഓർ സിസ്റ്റേഴ്സ് യു നോ ഇൻ അവർ മാരീഡ് ലൈഫ് ഓൾസോ വി നീഡ് ദിസ് ആസ്പെക്ട് ഓഫ് സാക്രിഫൈസ് ബലിയുടെ അനുഭവം കുടുംബജീവിതത്തിലും വളരെ പ്രസക്തമാണ് ഭാര്യഭർത്താക്കന്മാർക്കും അവരും പരസ്പരം ബലിയാകുന്നില്ലെങ്കിൽ അവരുടെയും ജീവിതത്തിൽ സന്തോഷമില്ല സ്വന്തം കാര്യം നോക്കി ജീവിക്കുകയാണെങ്കിൽ അവർക്കും സന്തോഷമില്ല അങ്ങനെ അവരോടും അവർക്കും ബലിയാകാൻ നല്ലൊരു പ്രേരണയായിട്ട് മാറുകയാണ് ഒരു വൈദികൻ്റെ ജീവിതം അതുകൊണ്ട് നമ്മുടെ ഈ പ്രിയപ്പെട്ട ജോസഫ് അച്ഛൻ ഈ വർഷങ്ങളിലല്ല ഇരുപത്തിയഞ്ച് വർഷം ബലിവസ്തുവായി തീർന്നതിൻ്റെ ജൂബിലിയാണ് നമ്മൾ ഇന്ന് ആചരിക്കുന്നത് അദ്ദേഹം മറ്റൊരു നാട്ടിൽ പോയി അവിടുത്തെ ഭാഷ പഠിച്ച് അവരുടെ സംസ്കാരം പഠിച്ച് നല്ലൊരു മിഷനറിയായി പല മേഖലകളിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്തു അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ജീവിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സംശയമായിരിക്കും അദ്ദേഹം ജീവിച്ചതെല്ലാം ആ ദൈവ ദൈവജനത്തിന് വേണ്ടിയിട്ടായിരുന്നു അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ നന്മയും അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം അദ്ദേഹത്തിൻ്റെ സ്വർഗസ്ഥരായ മാതാപിതാക്കളെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം അദ്ദേഹം ഏഴ് മക്കളുള്ള ഒരു വലിയ കുടുംബത്തിൻ്റെ അംഗമാണ് ആ സഹോദരങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും എല്ലാം നമുക്ക് ഒത്തിരി സന്തോഷത്തോടു കൂടി ഓർക്കാം ഓരോ പൗരോഹിത്യവും ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ് കാരണം നമുക്ക് വൈദികർ നല്ല വൈദികരുണ്ടാവണം അതുകൊണ്ട് തന്നെ ഇപ്രകാരമുള്ള ജൂബിലി ആഘോഷങ്ങളൊക്കെ അതിനൊരു പ്രേരണയായിട്ട് മാറും അപ്പോൾ ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിൽ വലിയ സന്തോഷം വൺസ് അഗൈൻ ഐ താങ്ക് ഓൾ അവർ ഡിയർ ബിഷപ്പ്സ് ആൻഡ് അവർ ഡിയർ കാർഡിനൽ ഫോർ ഹാവിങ് ഫോൺ ടൈം ടു കം ഓവർ ഹിയർ ടു ചങ്ങനാശ്ശേരി ആൻഡ് ടു പാർട്ടിസിപ്പേറ്റ് ഇൻ ദിസ് സെലിബ്രേഷൻ ആർ ഓൾസോ ഐ താങ്ക് ഓൾമോസ്റ്റ് ട്വൻറ്റി ഫ്രീസ് ഹു ഹാവ് കം ഫ്രം Uh, come from Kornul. uh they also took i think they reached only early morning today the, you, you have ended up in the most beautiful part of kerala eh? the backwaters so it will never be a loss for you please find some time uh, to to see the beauty of our nature also thank you very much